ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി എല്ലാ ഭിക്ഷക്കാരനും ഇങ്ങനെ അപ്പുറത്തെ സൈഡിൽ എല്ലാ ഭിക്ഷക്കാരനും ഇങ്ങനെ ഭിക്ഷ ഇട്ടിട്ട് കൊടുത്തിട്ട് പോവുകയാണ്. ആ സമയത്ത് രേവതിയെ കണ്ട് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് നമ്മുടെ സുധിയും. അപ്പൊ സുധിയാണെങ്കിൽ ദൈവമേ ഇവിടെ നിന്ന് എണീറ്റ് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, കണ്ടുപിടിക്കും, അതുകൊണ്ട് തലയിൽ തുണിയിട്ടിരിക്കുക അങ്ങനെയും പറഞ്ഞുകൊണ്ട് സുധി തലയിൽ ഇങ്ങനെ തുണിയിട്ടിരിക്കുക. അങ്ങനെ നമ്മുടെ രേവതി നേരെ അമ്പലത്തിലേക്ക് കയറുകയാണ്. പക്ഷെ അപ്പുറത്തെ സൈഡിലേക്ക് പോയില്ല. അതിനു മുമ്പ് തന്നെ അമ്പലത്തിലേക്ക് കയറി ദേവിയോട് മനസ്സുരുക്കി അങ്ങോട്ട് പ്രാർത്ഥിക്കുക. പക്ഷേ സുധിക്കാണെങ്കിൽ ഒരു രക്ഷയില്ല. ഇനി അവൾ തിരിച്ചിറങ്ങി വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് വരാ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സുധി അവിടെ നിന്ന് ചാടി എണീറ്റ് നേരെ പോകാനായിട്ട് ശ്രമിക്കുക. ആ സമയത്ത് ദേ വരുന്നു മറ്റേ ഭിക്ഷക്കാരൻ. മറ്റേ ഭിക്ഷക്കാരൻ ചോദിക്കുകയാണ്, എടോ താൻ എവിടെ പോകുന്നെടോ? അത് പിന്നെ സാറേ ഞാനൊന്ന് പോയിട്ട് വരാം. എവിടെ പോയിട്ട് വരാന്ന്? എങ്ങോട്ടും താൻ പോയിട്ട് വരണ്ട. ഞാനേ ഇപ്പൊ പോയത് എന്തിനാണെന്നറിയാമോ? ഭിക്ഷക്കാരുടെ യൂണിയൻ സംഘത്തോട് ചോദിക്കാൻ വേണ്ടിയാ തന്നെ ഇവിടെ ഒരു ദിവസത്തേക്ക് ഇരുത്തിക്കോട്ടെ എന്ന്. അതിനുള്ള അനുവാദവും മേടിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ആ സമയത്ത് താൻ പോകാന്നോ? താൻ എങ്ങോട്ടും പോകുന്നില്ല, താൻ ഇവിടെ വന്നിരിക്കുക. അയ്യോ സാറേ, സാറേ ഞാൻ പറയുന്ന ഒന്ന് കേക്ക് സാറേ. അയ്യോ സാറേ, അതെ ഞാൻ കുറച്ചേരം കഴിഞ്ഞിട്ട് ഇപ്പൊ തന്നെ വരാന്നേ. അതെ കുറച്ചേരത്തേക്ക് ഞാൻ മാറി നിൽക്കുന്നുള്ളൂ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഇല്ല ഇല്ല ഇല്ല, താൻ എങ്ങോട്ടും പോകുന്നില്ല, താനേ ഇവിടെ വന്ന് മര്യാദക്കിരുന്നാ മതി എന്ന് പറഞ്ഞുകൊണ്ട് സുധിയെ വലിച്ചിഴച്ചുകൊണ്ട് ആ ഇരുന്ന സ്ഥലത്ത് തന്നെ അവിടെ പിടിച്ച് കുത്തിയിരിപ്പിക്കുകയാണ് ഇയാള്. അപ്പോൾ വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്യാണ്, സാറേ ഞാനൊന്ന് മാറി നിന്നോട്ടെ സാറേ, ഇത് എൻ്റെ ഗതികേട് കൊണ്ടിട്ടാണ്, അല്ലെങ്കിൽ പ്രശ്നമാവുന്നേ. പ്രശ്നമാവുന്നോ? ഇനി താൻ അവിടെ നിന്ന് അനങ്ങി പോയിട്ടുണ്ടെങ്കിൽ തന്നെ രണ്ട് മുട്ടുകാലും ഞാൻ ഒടിക്കും, എന്നിട്ട് ശരിക്കും വികലാംഗനാകും ഞാൻ. അപ്പൊ ശരിക്കും തനിക്ക് ഭിക്ഷ എടുക്കേണ്ടി വരും, മനസ്സിലായല്ലോ? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും സുധി പിന്നീട് ഒന്നും മിണ്ടിയില്ല. സുധി അവിടെ തന്നെ വളരെയേറെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പൊ അതേ രേവതി പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് നേരെ രേവതി ഇറങ്ങി വരിക. അപ്പൊ രേവതി ഇപ്പുറത്തെ സൈഡിൽ കൂടിയാണ് ഇറങ്ങി വരുന്നത്. അപ്പൊ സുധി ഇരിക്കുന്ന സൈഡിൽ കൂടി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു ഭിക്ഷക്കാരൻ രേവതിയെ കണ്ട്, അമ്മ വല്ലതും തരണേ അമ്മ. അപ്പോൾ രേവതി തൻ്റെ കയ്യിൽ നിന്ന് വെച്ചാൽ കുറച്ച് ചില്ലറ പൈസ എടുത്ത് ഇയാൾക്ക് കൊടുക്കുക. അപ്പോൾ ഇയാൾ പറയാണ്, അമ്മ ദേ ഈ ഇരിക്കുന്ന ആൾക്കും കൂടി എന്തെങ്കിലും കൊടുക്കണേ, പുതിയ ആളാണേ. അപ്പോൾ നമ്മുടെ രേവതി പൈസ എടുക്കുക. പൈസ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഈ സുധി ആ പാത്രം അങ്ങോട്ട് നീട്ടുകയാണ്. പാത്രത്തിലേക്ക് പൈസ ഇട്ട് കൊടുക്കുക. അപ്പൊ ഇപ്പുറത്തെന്ന് വെച്ചാ നമ്മുടെ ഭിക്ഷക്കാരനാണെങ്കിൽ, നീ എന്താടാ തലയും മൂടിയിരിക്കുന്നത്, തല ഏതാ തുണി അങ്ങോട്ട് മാറ്റടാ. ഇയാൾ അങ്ങോട്ട് തുണി അങ്ങോട്ട് വലിച്ചു മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ സുധിയാണെങ്കിൽ സുധിയുടെ കുറച്ച് ഭാഗം നമ്മുടെ രേവതി കാണുകയും ചെയ്തു. അപ്പൊ രേവതിക്ക് എന്ത് സംശയം, ദൈവമേ ഇയാൾ അവിടെ കണ്ട പോലെ ഉണ്ടല്ലോ, ഇയാളെന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, ഇയാൾ എങ്ങോട്ട് കണ്ട പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്ക് എന്തൊക്കെയോ ഒരു സംശയം അടിക്കുക. അങ്ങനെ സംശയം അടിച്ച് നേരെ മുന്നോട്ട് നടന്നു കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും രേവതി ഒന്ന് തിരിഞ്ഞു നോക്കുക. അപ്പൊ സുധി ഇങ്ങനെ ഇടം കണ്ണ് വെച്ച് നോക്കുന്നതാണ് രേവതി കാണുന്നത്. അപ്പൊ രേവതിക്ക് ഉറപ്പായി ഇത് സുധി തന്നെയാണെന്ന്. അങ്ങനെ രേവതി നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. നേരെ അങ്ങോട്ട് ചെന്ന് ഈ സുധിയെ തന്നെ ഒളിഞ്ഞൊളിഞ്ഞ് നോക്കുകയാണ്. ഒളിഞ്ഞൊളിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആണെങ്കിൽ തലേന്ന് തുണി മാറ്റുകയും ചെയ്തു. അപ്പോ രേവതി ഞെട്ടിപ്പോയി. നിങ്ങളോ? നിങ്ങളെന്താ ഇവിടെ? നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത്? നിങ്ങൾക്ക് എന്താ പറ്റിയത്? പക്ഷേ രേവതി ചോദിച്ചതിന് മറുപടി ഒന്നും ശ്രുതി കൊടുത്തില്ല. ചോദിച്ചു കേട്ടില്ലേ, നിങ്ങളെന്താ ഇവിടെയെന്ന്, നിങ്ങളെന്താ ഈ കോലത്തില്, നിങ്ങളെന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കാം. പക്ഷെ ഈ ശ്രുതിയാണെങ്കിൽ തലയും കുമ്പിട്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യാണ്. അങ്ങനെ രേവതി മാറി നിന്നിട്ട് നേരെ സച്ചിയെ പെട്ടെന്ന് വിളിക്കുക. അപ്പോൾ സച്ചി ഡ്രൈവ് ചെയ്യായിരുന്നു. ആ സമയത്ത് രേവതിയുടെ കോൾ എടുത്തിട്ട്, എന്താ രേവതി, രേവതി എന്താ വിളിച്ചത്? സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എത്രയും പെട്ടെന്ന് അമ്പലത്തിലേക്ക് വരണം. ഏതമ്പലത്തില്? ഇവിടെ ദേവീക്ഷേത്രമില്ലേ, അങ്ങോട്ടാ വരേണ്ടത്. എന്തിനാ രേവതി ഇപ്പൊ ഞാൻ ദേവീക്ഷേത്രത്തിലേക്ക് വരുന്നത്? അന്നത്തെ പോലെ നിന്നെ എടുത്തോണ്ട് നടന്ന് അതെ ദേവിയുടെ മുന്നിലേക്ക് ചെല്ലാന്ന് വല്ല നേർച്ചയുണ്ടോ? സച്ചിയേട്ടാ, ഇപ്പൊ കളിക്കുന്ന സമയമില്ല, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, വന്നില്ലെങ്കിൽ ആകെ പ്രശ്നം. ശേ, എന്താന്ന് പറ രേവതി, നീ കാര്യം പറ. സച്ചിയേട്ടാ, അത് പിന്നെ നിങ്ങളുടെ ഏട്ടനെ ഞാനിവിടെ കണ്ടു. അവനെയോ? ആ ഓട്ടക്കാരനെയോ? ഓട്ടക്കാരൻ നീ അവിടെ കണ്ടെന്നോ? അവനെന്താ അമ്പലത്തിൽ കാര്യം? അവൻ അമ്പലത്തിലൊന്നും പോയിരിക്കാറില്ലല്ലോ. അവൻ വല്ല പാർക്കിലോ ബീച്ചിലൊക്കെ പോയിരുന്ന് കിടന്ന് ഉറങ്ങുകയല്ല പതിവ്. ഇപ്പോ അമ്പലത്തിലായോ ഉറക്കം? സച്ചിയേട്ടാ, അത് നിങ്ങളോട് എങ്ങനെയാ പറയണ്ടെന്ന് എനിക്കറിയില്ല സച്ചിയേട്ടാ. സച്ചിയേട്ടാ, നിങ്ങളുടെ അനിയനില്ലേ, അനിയൻ ഇവിടെ കിടന്ന് ഭിക്ഷയെടുക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സച്ചി, അവൻ ഭിക്ഷയെടുക്കാനോ? പോരേവതി ഒന്ന്, നിനക്ക് ആള് തെറ്റിദ്ധരിക്കും, നിനക്ക് ആളെ മനസ്സിലാവാത്തോണ്ടായിരിക്കും. ഇല്ല, ഇത് നിങ്ങളുടെ അനിയൻ തന്നെയാ. നിങ്ങളൊന്ന് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ഈ പറഞ്ഞു നിൽക്കാനുള്ള സമയമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് വന്നാൽ മാത്രമേ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ. നിങ്ങൾ വന്നണ്ടേ, പെട്ടെന്ന് വാ. ശരി രേവതി, നീ സങ്കടപ്പെടല്ലേ, ഞാൻ പെട്ടെന്ന് വരാം എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് വർഷയുടെ വീടാണ്. അപ്പോൾ വർഷയുടെ വീട്ടിൽ വർഷയുടെ അമ്മയും അച്ഛനും കൂടി ഇത് സംസാരിക്കാം. വീണ്ടും ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശേ, എന്നാലും ശ്രീകാന്തേ അവൻ ജോലി ചെയ്യുന്ന ആ ഹോട്ടലില്ലേ, അവിടെ ഒരു റൂം എടുത്ത് താമസിക്കുകയാണ്. എന്നാലും അവൻ അങ്ങനെ താമസിക്കേണ്ട യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. ആ ഡ്രൈവറിന്റെ മകനല്ലേ, അപ്പൊ ഇതെല്ലാം ഇതിനപ്പുറവും കാണിക്കും, വാശി കൂടുതലായിരിക്കുള്ളൂ. പക്ഷേ ഇവിടെ നിന്നിരുന്നെങ്കിൽ ശ്രീകാന്തിന്റെ മനസ്സ് മാറ്റി അവന് ഞാനൊരു സ്വന്തമായിട്ട് ഹോട്ടലൊക്കെ ഇട്ട് കൊടുക്കാന്നൊക്കെ പറയാനിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്. ഇതൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വർഷ കലി പൂണ്ടൊരവസ്ഥയിൽ തൻ്റെ ബാഗൊക്കെ വലിച്ചെറിയാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യം കാണിക്കുകയാണ് അവിടെ വർഷ. ഇത് കേട്ട് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വർഷയുടെ അമ്മ, വർഷ നീ എന്തേ കാണിക്കുന്നത്? നീ എന്താ നീ ബാഗെല്ലാം വലിച്ചെറിഞ്ഞത്? നിനക്ക് ആരോടെ ദേഷ്യം? അതെ, എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ എൻ്റെ കയ്യിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഞാൻ വലിച്ചെറിയുക തന്നെ ചെയ്യും. നിനക്കെന്താ ദേഷ്യം? നീ എന്തിനാ ദേഷ്യപ്പെടുന്നത്? എന്നാലും നിങ്ങൾ എനിക്ക് കണ്ടെത്തിയ പയ്യനില്ലേ, കൊള്ളാം. ഇന്നവൻ എൻ്റെ മുന്നിൽ വന്നായിരുന്നു. അവനെ എനിക്കെതിരെ അക്രമം കാണിച്ചായിരുന്നു. ആര്? ആരെന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങള് എനിക്ക് വേണ്ടി കണ്ടെത്തിയ ആ പയ്യൻ ആര്? റോഷനോ? അവൻ തന്നെ. സച്ചേട്ടൻ ആ സമയത്ത് എത്തിയില്ലായിരുന്നെങ്കിലേ അവൻ എന്നെയും തൂക്കിയെടുത്തോണ്ട് പോയാനായിരുന്നു. സച്ചിയണ്ണ എന്നെ വന്ന് രക്ഷപ്പെടുത്തിയത്. ദേ എന്തായാലും കൊള്ളാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇയാളാണെങ്കിൽ ഏയ് അങ്ങനെയൊന്നും ചെയ്യില്ല, അവനെന്തിനാ അങ്ങനെ ചെയ്തത്? ആ അവനെന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ആർക്കറിയാം? നിങ്ങൾ കാരണോ? നിങ്ങൾ ആ സച്ചിയെ എപ്പോഴും കുറ്റപ്പെടുത്തിയില്ലേ? ആ അദ്ദേഹം ഇല്ലായിരുന്നെങ്കിലേ പിന്നെ രക്ഷപ്പെടുത്താൻ സാധിക്കില്ലായിരുന്നു. അത് പിന്നെ അവൻ തെറ്റ് ചെയ്തിട്ടില്ലേ? അയാളെ തെറ്റ് ചെയ്തു, പക്ഷേ അതേപോലെ തന്നെ അച്ഛനും തെറ്റ് ചെയ്തു. അച്ഛനെന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയത്? അത് പിന്നെ രേവതി സ്വർണം നിർത്തച്ചാ. അച്ഛൻ വീണ്ടും വീണ്ടും അത് ആവർത്തിച്ച് പറയണ്ട. രേവതി ചേച്ചി അങ്ങനൊരു കള്ളത്തരം കാണിക്കില്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഹാ, അച്ഛനെന്തിനാ രേവതിയെക്കുറിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നത്? അത് പിന്നെ മോളെ മാല മോഷ്ടിച്ചത്. ശേ, വീണ്ടും ഇങ്ങനെ തന്നെ സംസാരിക്കുന്നു. ആ വീട്ടിലെ എനിക്ക് യാതൊരു കുറവില്ലാതെ എന്നെ നോക്കുന്നത് രേവതി ചേച്ചിയാണ്. രേവതി ചേച്ചി എന്നെ സ്വന്തം കൂടപ്പറപ്പിനെ പോലെയാണ് കണ്ടിട്ടുള്ളത്, അല്ലാതെ അച്ഛൻ വിചാരിക്കുന്ന പോലെയല്ല. പണത്തിനൊക്കെ ഒരുപാട് ആർത്തിയുള്ള കൂട്ടത്തിലല്ല, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണെന്ന് പറഞ്ഞുകൊണ്ട് പണത്തിനോടും സ്വർണത്തിനോടൊക്കെ ആർത്തിയുള്ള കൂട്ടരാണെന്ന് അച്ഛൻ അങ്ങനെ വിശ്വസിക്കാവോ? അച്ഛൻ കൂടുതൽ പറയാൻ നിൽക്കണ്ട. ഞാനേ ഏതായാലും അങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവുക. വീട്ടിലേക്ക് പോകുന്നോ? ഏത് വീട്ടിലേക്ക്? ഞാൻ വീട്ടിലേക്ക് പോവാന്ന്. ഇതല്ലേ നിന്റെ വീട്? ഇതല്ല എൻ്റെ വീട്. ശ്രീകാന്തിന്റെ വീടാണ് എൻ്റെ വീട്. പാവം ശ്രീകാന്ത്, ഞാൻ വരാത്തത് കൊണ്ട് ഒരു ഹോട്ടലില് ചുമ്മാ ഒരു ഭിക്ഷക്കാരനെ പോലെ റൂം എടുത്തിട്ട് അവിടെ കഴിയാ, ഒരു സൗകര്യമില്ലാത്ത വീട്ടില്. അതുകൊണ്ട് എനിക്കിനി ശ്രീകാന്തിനെ വിഷമിപ്പിക്കാനായിട്ട് സാധിക്കില്ല. ഞാൻ അങ്ങോട്ട് പോവുക തന്നെ ചെയ്യാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷയുടെ അച്ഛൻ കണ്ടോ, ഇതെല്ലാം എൻ്റെ പ്ലാനായിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ? ഹാ മോളെ, അവൻ റോഷനെ വിളിച്ചു വരുത്തി. എന്നിട്ട് ആ സമയത്ത് റോഷൻ നിന്റെ കൈ കയറി പിടിച്ച് നിന്നെ കാറിലേക്ക് കയറ്റാനായിട്ട് ശ്രമിച്ചു. ആ സമയത്ത് ദേ ഹീറോയെ പോലെ സച്ചി അങ്ങോട്ട് വരുന്നു, അവൻ ഇടിച്ച് നിരപ്പാക്കുന്നു, നിന്നെ രക്ഷിക്കുന്നു. എന്നിട്ട് നീ വീട്ടിലേക്ക് വരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെ സച്ചിയുടെ പ്ലാനാണ് മോളെ. ഇതൊക്കെ ഇവിടെയൊക്കെ ഉണ്ടാവും. ഇതാണ് അച്ഛൻ്റെ കുഴപ്പം. ഇതെല്ലാം പ്ലാനാണെന്നോ? ഹാ, എനിക്കൊരു സംശയമുണ്ട്, ആ റോഷനെ പറഞ്ഞു വിട്ടത് നിങ്ങളാണോ എന്ന്. മോളെ, എന്താ മോളെ നീ എന്നെ ഇങ്ങനെ ഞങ്ങളെങ്ങനെ സംശയിക്കുന്നത്? ഞങ്ങള് അവനെ പറഞ്ഞു വിട്ടെന്നോ? അല്ലെങ്കിൽ പിന്നെ അവൻ എങ്ങനെ അറിഞ്ഞു ഞാനും ശ്രീകാന്തും പിരിഞ്ഞു നിൽക്കുകയാണെന്ന്? അവൻ എങ്ങനെ അറിഞ്ഞു എന്ന് മോളെ എന്ന് വിചാരിച്ച് ഞങ്ങള് അവനെ നിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടാന്നോ? എന്നാലും ഞങ്ങളിങ്ങനെ സംശയിക്കാവോ മോളെ? ഓഹോ, അപ്പോ നിങ്ങളെ സംശയിക്കാൻ പാടില്ല, നിങ്ങൾക്ക് എല്ലാവരെയും സംശയിക്കാം, അതാണല്ലേ? എന്താ നിങ്ങൾ ഇങ്ങനെ, നിങ്ങൾക്ക് നാണമില്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഇനി ഞാൻ ഇവിടെ ഒരു നിമിഷം നിൽക്കുന്ന പ്രശ്നമില്ല, ഞാൻ പോവുക തന്നെ ചെയ്യും. ഇനി എന്നെ ആരും തടയാനായിട്ട് നോക്കാൻ വേണ്ട, അവരെ കുറിച്ച് കുറ്റം പറയാനും നിൽക്കണ്ട. എപ്പോഴും ഈ വായയിലെ കുറ്റങ്ങൾ മാത്രല്ലേ വരുള്ളൂ. ഇനി അത് ഞാൻ സഹിച്ചിരുന്ന പ്രശ്നമില്ല എന്നും പറഞ്ഞുകൊണ്ട് വർഷ അവിടെ നിന്ന് ദേഷ്യപ്പെട്ടിട്ട് നേരെ പോവുകയാണ്. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് അമ്പലം. അപ്പോൾ അമ്പലത്തിൽ നമ്മുടെ സുധിയാണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. കാരണം രേവതി കണ്ടല്ലോ, നാണക്കേടാവുമല്ലോ, ഇനി വീട്ടിലൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രശ്നം എന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ സുധി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സുധി അങ്ങനെ നിന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ വേറൊരു ഭിക്ഷക്കാരൻ പറയുന്നത്, താനെന്താണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, തനിക്ക് ഭിക്ഷ എടുക്കുന്നില്ലേ, അതേ ആൾക്കാരൊക്കെ പോകുന്നു, ചോദിക്ക്. അങ്ങനെ സുധിയാണെങ്കിൽ അമ്മാ വല്ലതും തരണേ. സുധിയുടെ സൗണ്ടൊക്കെ പോയി. നിന്റെ സൗണ്ട് എന്താടാ ഈ തേങ്ങ ചിരണ്ടണ പോലത്തെ സൗണ്ട്? എൻ്റെ പൊന്നു സാറുമാരെ, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ സൗണ്ടൊക്കെ പോയി. നിങ്ങൾ എങ്ങനെയാ ഡെയിലി ഇതെല്ലാം ചെയ്യുന്നത്? നിങ്ങളെ സൗണ്ട് ഒന്നും പോകുന്നില്ലേ? എടാ ഇതൊക്കെ ഒരു ശീലമായിക്കോളൂടാ. വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴേ കുറച്ച് മല്ലിയിലയും തുളസിയിലയൊക്കെ ഇട്ട് നല്ലൊരു ചൂടുവെള്ളം കുടിച്ചാൽ മതി. അത് കഴിയുമ്പോഴേക്കും ഈ സൗണ്ട് എല്ലാം നല്ല ക്ലിയർ ആവൂട്ടോ എന്ന് പറയുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് സച്ചി വരിക. അപ്പൊ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്ക് ആകെ വെപ്രാളം. സച്ചിയേട്ടാ വാ സച്ചിയേട്ടാ, അത് നോക്കി സച്ചിയേട്ടാ, നിങ്ങളുടെ ചേട്ടനല്ലേ ആയിരിക്കുന്നത് എന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഞെട്ടിപ്പോയി. കാരണം സുധിയുടെ ആ രൂപവും ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കത് വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞില്ല. കാരണം എപ്പോഴും ടിപ് ടോപ്പായി നടക്കുന്ന ഒരാളാണല്ലോ സച്ചി, ഈ സുധി. അങ്ങനെ സച്ചി സുധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടാ നിന്റെ കോലെന്താടാ, നീ എന്താടാ ഇവിടെ എന്ന് ചോദിക്ക. പക്ഷേ സുധിയൊന്നും മിണ്ടുന്നില്ല. എടാ നിന്നോടല്ലേ ചോദിച്ചത്, നീ എന്താ ഇവിടേന്ന്, നീ എന്തിനാണ് ഭിക്ഷ എടുക്കുന്നതെന്ന് വീണ്ടും വീണ്ടും അവർ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് നീ ഒന്ന് മാറി നിന്നെടാ, എടാ ഇത് എനിക്ക് ഭിക്ഷ എടുക്കണം, നീ ഒന്ന് മാറി നിന്നേ, മാറിപ്പോയിക്കണ്ടേ. ഇല്ല, നീ ഭിക്ഷ എടുക്കണ്ട. നീ എന്തിനാടാ ഭിക്ഷ എടുക്കുന്നത്, നിനക്ക് എന്തിന്റെ കുറവുണ്ടായിട്ടാടാ? എടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യാവോടാ, നിന്റെ ഈ കോലം കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ലടാ, എനിക്ക് സങ്കടം വരുന്നടാ. അപ്പൊ മറ്റേ ഭിക്ഷക്കാരൻ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ആരാ ഇയാളുടെ? ഞാൻ ഇദ്ദേഹത്തിന്റെ അനിയനാണ്. ഇദ്ദേഹത്തിന്റെ അമ്മ എത്ര നല്ലതായിട്ടാ വളർത്തിയെന്ന് അറിയാവോ? പാലും തേനും ബട്ടറും ഒക്കെ കൊടുത്ത് നല്ലൊരു ആപ്പിൾ കൂട്ടിനെ പോലെയാ വളർത്തിയത്. ഈ ഒരു കോലം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സഹിക്കാനായിട്ട് പറ്റുന്നില്ല ചേട്ടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇയാള് പറയാ, ആഹാ എത്ര സ്നേഹമുള്ള അനിയനാ, ഇങ്ങനൊരു അനിയൻ എനിക്കുണ്ടായിരുന്നെങ്കിലേ എനിക്ക് ഇങ്ങനൊരു ഗതി വരില്ലായിരുന്നു. അപ്പോ ഇത് കേട്ട സുധിയാണെങ്കിൽ ഇവനോ സ്നേഹോ, ഇവനൊരിക്കലും സ്നേഹമില്ല. കാരണം ഇവനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞാണ് ഞാൻ ദേ ഈ കോലത്തിലായത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാണെങ്കിലേ, എടാ അതൊക്കെ വിടറാ, അതൊക്കെ വേറെ കാര്യം. എടാ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ പറഞ്ഞാലും നീ എൻ്റെ ചേട്ടൻ തന്നെയല്ലേ. നീ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്നെ കാണുമ്പോൾ എനിക്കത് സഹിക്കാനായിട്ട് പറ്റുമോ? എടാ നീ വീട്ടിലേക്ക് വാ, വീട്ടിലേക്ക് വാ, അല്ലെങ്കിൽ ശരിയാവില്ല, നീ ഇവിടെ നിൽക്കണ്ട. എടാ നീ നന്നായിട്ട് പഠിച്ചവനല്ലേ, നിനക്ക് നല്ല നല്ല ജോലികൾ കിട്ടൂലേ? എടാ നീ ഈ ഇതിനു വേണ്ടിയാടാ വന്നത്, നിന്നെ ഇതിനു വേണ്ടിയാണോ പഠിപ്പിച്ചത്? ദേ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകൂടാ, നീ വാ. സച്ചി നീ എന്നെ വിട്ടേ, ഞാൻ വരില്ല, എനിക്ക് ഭിക്ഷ എടുക്കണം, ഞാൻ 6 മണി കഴിയാതെ ഇവിടെ നിന്ന് എണീക്കുന്ന പ്രശ്നമില്ല. 6 മണിയോ?
അതെന്താ 6 മണി 6 മണി കണക്ക്? അപ്പോ അപ്പുറത്തെ ഭിക്ഷക്കാരൻ നമ്മുടെ സച്ചിയോട് സംസാരിക്കുകയാണ്. അതേ, ഒരു ഇതാണ്, കാരണം ഒരു ജ്യോത്സ്യം പറഞ്ഞു അത്രേ, ഇവിടെ 6 മണി വരെ ഇരുന്ന് ഭിക്ഷ എടുക്കണം, എന്നാലേ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടക്കുള്ളൂന്ന്. എടാ എടാ നീ ഇങ്ങനെ പൊട്ടത്തരം പറയല്ലേടാ, ഏത് ജ്യോത്സ്യനാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പൊ രേവതിയാണെങ്കിൽ അയാളെ ജ്യോത്സ്യനെ ആയിരിക്കില്ല, ഏതെങ്കിലും കള്ള ജ്യോത്സ്യനായിരിക്കും. ദേ അയാൾ പറയുന്നത് വിശ്വസിക്കാനായിട്ട് പാടില്ല, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വാ. നീ ഇന്ന് വിട്ടേ, ഞാൻ വരില്ലെന്ന് പറഞ്ഞാൽ വരില്ല. 6 മണി കഴിയാതെ എനിക്കിവിടെ നിന്ന് എണീക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ നടക്കില്ല. എനിക്ക് കാനഡയിൽ പോകണം, അതിനു വേണ്ടിയാ ഞാൻ ഭിക്ഷ എടുക്കുന്നത്. എടാ കാനഡയിൽ പോകാൻ വേണ്ടി 14 ലക്ഷം ഭിക്ഷ എടുത്ത് കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ലടാ, ഒരിക്കലും കിട്ടില്ലടാ, നീ വാ. അപ്പോൾ വീണ്ടും സുധി അതൊന്നും നോക്കാതെ അമ്മാ വല്ലതും തരണേ എന്ന് പറഞ്ഞിട്ട് പാത്രം നീട്ടുക. സച്ചിക്ക് കാലി വന്നിട്ട് ആ പാത്രം അങ്ങോട്ട് തട്ടി തെറിപ്പിക്കണം. നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ? പക്ഷേ ഇതെന്തൊരു കഷ്ടമാണ്, എന്നെ ഭിക്ഷ എടുക്കാനും സമ്മതിക്കില്ലേ? എടാ നീ വാടാ, നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ടേ പോകുള്ളൂ. അങ്ങനെ സച്ചി സുധി അങ്ങോട്ട് വലിച്ചെണീപ്പിക്കുക. വലിച്ചെണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര നാറ്റം. ഇതെന്താടാ നിന്നെ ഇങ്ങനെ കിടന്ന നാറുകയാണല്ലോടാ, നിനക്ക് എന്താ ഇത്ര നാറ്റം? അത് പിന്നെ ഈ ഡ്രസ്സ് വേറൊരു ഭിക്ഷക്കാരൻ ഡ്രസ്സാ. അപ്പൊ നിന്റെ ഡ്രസ്സ് എവിടെ? എൻ്റെ ഡ്രസ്സേ ആ പാർക്കിലെ കൂട്ടുകാരൻ കൊണ്ടുപോയി. ഓ, അപ്പൊ അവനാണ് ഇതിനെല്ലാത്തിനും പിന്നിലല്ലേ? അത് പിന്നെ അതല്ല, എനിക്ക് മനസ്സിലായ കാര്യങ്ങളല്ല. ഏതായാലും നീ വാ, കാറിൽ കയറാൻ നോക്ക്, ഇനി ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ കാറിലോട്ട് കയറ്റിക്കുക. സമയം തന്നെ നമ്മുടെ രവിക്ക് കോഫി കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ചന്ദ്ര. അപ്പൊ ഏതായാലും ചന്ദ്ര, ഞാനൊരു കോഫി കുടിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചേ ഉള്ളു. അതിനു മുമ്പ് നീ കോഫി കൊണ്ടുവന്നല്ലോ. അങ്ങനെ കോഫി കുടിച്ച് കഴിഞ്ഞപ്പോഴേ ഇത് ഭയങ്കര കയ്പാണല്ലോ. ഓ, നിങ്ങൾക്കല്ലെങ്കിൽ ഞാനിട്ട് തരുന്ന കോഫി കയ്പാണല്ലോ, നിങ്ങൾക്ക് നിങ്ങളെ രേവതി മോളിട്ട് തരുന്ന കോഫി അല്ലേ ഇഷ്ടം. നീ എന്തിനാണ് ഏത് കാര്യം പറഞ്ഞാലും രേവതിയെ പിടിച്ചിടുന്നത്? എടി, കോഫിയില് കാപ്പിപ്പൊടി കൂടിപ്പോയി, അതുകൊണ്ടാണ് കയ്പ്, അല്ലാതെ വേറൊന്നും അല്ല. അതിലിച്ചിരി പഞ്ചസാര ഇട്ടാ പോരെ? പഞ്ചസാര ഇടാത്തത് കൊണ്ടല്ലേ? ആഹാ, നിങ്ങളിപ്പോ ഇത്തിരി പഞ്ചസാരയൊന്നും കുടിക്കണ്ട, നിങ്ങളെ പ്രായമായിട്ട് വരികയാണ്. അപ്പൊ എന്താ നീ പഞ്ചസാര ഇട്ടല്ലേ കുടിക്കുന്നത്? നിനക്കെന്താ പ്രായമില്ലേ? ആര് പറഞ്ഞു? എനിക്ക് പ്രായമൊന്നും ആയിട്ടില്ല. അയ്യടാ, ഒന്ന് കണ്ണാടി പോയി നോക്ക്, ഞാൻ എന്നും കണ്ണാടി നോക്കുന്നതാ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ തർക്കുക. അപ്പൊ ദേ വരുന്നു സച്ചിയുടെ കാറ്. അപ്പൊ സച്ചിയുടെ കാറിൽ നിന്ന് സച്ചിയും രേവതിയും ഇറങ്ങുക. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും സുധി ഇറങ്ങുന്നില്ല. അപ്പോ രേവതി പറയാണ്, ഏതായാലും അദ്ദേഹത്തെ വിളിക്ക്, അദ്ദേഹത്തെ വിളിച്ച് ഇറക്ക്. സുധി എന്താണ് നീ ഇവിടെ ഇരിക്കുന്നത്? ഇറങ്ങി വാ, ഞാൻ വരുന്നില്ല. എൻ്റെ ഈ കോലം കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്കും ശ്രുതിക്കും സഹിക്കാനായിട്ട് പറ്റില്ല. അത് ശരിയാ, നിന്റെ ഈ കോലം കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ ഇറങ്ങാതെ പറ്റില്ലല്ലോ, വീട്ടിലേക്ക് വരണ്ടേ, നീ വാ എന്ന് പറയുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see bye.